ആ മതം വിട്ട് പോയി കഴിഞ്ഞപ്പോൾ ഏത് മദ്രസയിലാണെന്ന് ഞാൻ പറയണോ? ഞാൻ പറയണോ? അവിടെ നിക്ക്, എല്ലാത്തിനും എന്റെ കയ്യിൽ തെളിവുണ്ട്. മദ്രസയിലെ പഠിക്കുന്ന കുട്ടികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് കേൾക്കണ്ടേ? സേയൂസ്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ഡാ, മര്യാദയ്ക്ക് സംസാരിച്ചാൽ നിനക്ക് ഇവിടെ നിൽക്കാം. തുള ഉണ്ടാക്കണത് നീ വീട്ടിൽ പോയിട്ട് ഉമ്മാക്ക് ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടാ. വീട്ടിൽ പോയിട്ട് ഉമ്മാക്ക് ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇവിടെ നിന്ന് നീ തുളയുണ്ടാക്കണ്ട, മനസ്സിലായോ? നീ പഠിച്ച മദ്രസ ഏതാടാ? നീയല്ലേ പറഞ്ഞത് ഏത് മദ്രസയിലാണ് ചീത്ത പഠിപ്പിക്കണമെന്നല്ലേ നീ ചോദിച്ചത്? നീ എവിടുന്നാടാ ഇത് പഠിച്ചത് മദ്രസയിൽ നിന്നല്ലാതെ? നിന്റെ വീട്ടിൽ നിന്റെ തന്തയും തള്ളയും പഠിപ്പിക്കാതെ എങ്ങനെയാടാ നീ ഇത് പഠിച്ചത്? മദ്രസയിൽ പഠിപ്പിക്കുന്നത് എന്താണെന്ന് അറിയണ്ടേ? കേട്ടോ, എല്ലാത്തിനും തെളിവുണ്ട്.
3 അലോക്കാടിന് കോൾ ചെയ്തു. പിന്നെ നെറ്റ് ഉണ്ടായിരുന്നു, നെറ്റിൽ വിളിച്ചിട്ടൊന്നും ക്ലിയർ ആവാത്തോണ്ട് അലോക്കാട് തന്നെ വാങ്ങി. എന്താന്ന് വെച്ചാല് എന്റെ ആങ്ങളെ, എന്റെ മോള് ഇപ്പൊ 6ാം ക്ലാസ്സിലാണ് മദ്രസ പഠിക്കുന്നത്. ഉസ്താദ് പിന്നെ സദർ ഉസ്താദ് വിളിച്ചു വരുത്തിയിട്ട് ഖുർആൻ ഓദിപ്പിക്കുമ്പോ അടുത്ത് നിർത്തുക, പിന്നെ മേശപ്പുറത്ത് മുസായി വെക്കുക, ഉസ്താദ് കസേരയിൽ ഇരിക്കുക. എന്നിട്ട് ഉസ്താദ് ഇങ്ങനെ ഒഴിയുക. ഇത് കുട്ടി എന്താക്കി എന്നെ വിളിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞു, ഇന്ന് രാവിലെ ഞാൻ വിളിച്ചേരം എന്നോട് പറഞ്ഞ് ഇന്നിനെ പോലെയൊക്കെ വിഷയങ്ങള് എല്ലാവരെയും ഉസ്താദ് ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന്. അങ്ങനെ ഞാൻ പള്ളി കമ്മിറ്റീന്റെ പ്രസിഡന്റിനെ വിളിച്ച് ആദ്യം. അന്നേരം പറഞ്ഞു, നിങ്ങൾ ഇനി അതൊരു വിഷയമാക്കണ്ട, അത് ഉസ്താദിനെ ഞങ്ങൾ പറഞ്ഞ് ഉപദേശിച്ച് അങ്ങ് നേരാക്കിക്കോളുന്ന്. അന്നേരം എനിക്ക് തോന്നി അത് ഞാൻ അങ്ങനെ പോയാൽ ശരിയാവൂലെന്ന്. അങ്ങനെ ഞാൻ നാട്ടിലുള്ള 2-3 ചെക്കന്മാരെ വിളിച്ച്, നമ്മളെ മഹലിലുള്ള തന്നെ, അങ്ങനെ ഓലെ വിളിച്ചിട്ട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞേ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഓലെന്താക്കി, ഉസ്താദിനെ പോയി കണ്ട്. അങ്ങനെ ഉസ്താദ് പറഞ്ഞ് അടുത്ത് നിർത്തുന്നുണ്ടെന്നേ ഉള്ളൂ, അല്ലാണ്ട് ഞാൻ തൊടലില്ലാന്ന്. അന്നേരം മക്കളെയൊക്കെ വിളിച്ച്, സ്കൂളിൽ പോയ മക്കളെല്ലാം തിരിച്ച് വിളിച്ച് കൊണ്ടുവന്ന് എല്ലാരും പറഞ്ഞു അങ്ങനെ ചെയ്യലുണ്ട് ഉസ്താദ് എന്ന്. 6ാം ക്ലാസ് എന്ന് പറയുമ്പോ ചെറിയ മക്കളല്ലേ, 11 വയസ്സ്, വിടുവാ ഞാൻ. അങ്ങനെ നിങ്ങൾക്കാരാ ഇത് പറഞ്ഞത്, ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അന്നേരം പറഞ്ഞ മക്കള് ഉമ്മമാരോട് പറഞ്ഞ എന്നിട്ടാണെന്ന്. അന്നേരം അവിടെ എല്ലാവർക്കും അത്ഭുതം. എന്താ വെച്ചാൽ ഇത്രയും ദിവസം 1.5-2 മാസത്തോളായി ഇത് സംഭവം നടക്കാൻ തുടങ്ങിയിട്ട്. കൊടുത്തു പണി ഓനിപ്പോ എന്താ പറയാ, അടിച്ചു തെളിച്ച് കൊണ്ടാക്കിയിട്ടുണ്ട്. ആടുന്ന് പിന്നെ ഊരിപ്പോരും, അത് വേറെ വിഷയം. എന്നാലും ഇതൊക്കെ നമ്മളെ നാട്ടിലുള്ള പെണ്ണുങ്ങന്മാരെ പറയണം ആദ്യം. കാരണം ഉസ്താദിന്റെ ചെലവ് എന്ന് പറയുമ്പോ രാവിലെ നമ്മളവിടുന്നൊക്കെ രാവിലെ എണീച്ച് ഷോപ്പർ കൊടുത്ത് മാർക്കറ്റിലേക്കാ ഉസ്താദിന്. പിന്നെ ഉച്ചക്കത്തേക്ക് മീൻ പൊരിച്ചത്, രാത്രി ചിക്കൻ കറി വെച്ചത്, ഒന്ന് സൽക്കാരം എന്താന്നാ കൊഴുപ്പിക്കുകയല്ലേ. അന്നേരം ഈ ഹോർമോണെല്ലാം തങ്ങി നിൽക്കുമ്പോ മക്കളല്ലേ നേരെ തിരിയാ. ഉമ്മമാര് തീറ്റിക്കുന്ന മക്കളെ ഒരു സൈസ് ആക്കുന്ന അത്രേ ഉള്ളൂ.
കള ബഡ്കൂസുകൾ. എന്റെ പൊന്നുമോനെ, ഇത് എല്ലാവരും കേൾക്കണം, എല്ലാവരും. കാരണം ഗൾഫിലുള്ള പ്രവാസികളെ ഭാര്യമാർക്ക് ഉസ്താദുമാരെ സൽക്കരിക്കുന്ന കാര്യത്തിൽ എന്തൊരു ശുഷ്കാന്തിയാന്നറിയോ? ഫുഡ് അവര് ഉസ്താദിന്റെ ചെലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് കൊടുത്തില്ലെങ്കിലും ഉസ്താദിന് കൊടുക്കണം. എന്താ ഉസ്താദിന് എന്താ പ്രത്യേകത? ഉസ്താദ് മനുഷ്യൻ തന്നെയല്ലേ, മക്കളെ കഴിഞ്ഞിട്ട ഉസ്താദ്. അല്ലാണ്ട് ഉസ്താദിനല്ല ആദ്യം എന്താ സൽക്കരിക്കണം. സ്വന്തം മക്കൾക്ക് മീനൊന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, അങ്ങ് തിന്നൂടുന്ന് പറയും. ഉസ്താദിന്റെ ചെലവ് എന്ന് പറയുമ്പോ രാവിലെ അങ്ങ് ഇറങ്ങും പെണ്ണുങ്ങന്മാര് ഷോപ്പർ കൊടുത്ത് അതോ ഇറച്ചി മീന് പത്തിരി സ്പെഷ്യൽ എല്ലാം. എന്താന്ന് വെച്ചാൽ ഉസ്താദ് പറയാ, എനിക്ക് നിർബന്ധമായിട്ട് രാത്രി എനിക്ക് ചപ്പാത്തി മാത്രമേ പറ്റൂ, കടത്തി കൊടുക്കുക എല്ലാരും. ചപ്പാത്തി ചിക്കൻ കറിയും മീൻ ഫ്രൈയും ഉസ്താദ് എന്തെന്നാ പറയുന്ന അത് തന്നെ മക്കള് എന്താ പറയാ, ഉസ്താദിന്റെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര ഫുഡാ. വലിയൊരു തട്ട് നിറച്ച് 3-4 തട്ട് നിറച്ച് ചോറ്, അതിന് സ്പെഷ്യലായിട്ട് കറികള് എല്ലാം ഉണ്ടാക്കി അങ്ങ് കൊണ്ട കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം തിന്ന് കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രാവിലെ മക്കള് മദ്രസ ചെല്ലുമ്പോ അടുത്തേക്ക് വിളിച്ചിരുത്ത, ഒഴിഞ്ഞ് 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 ഓലെ വികാരം തീർക്കുക ഖുർആന്റെ മുന്നിൽ വെച്ചിട്ട്. ഇതാ മോലിയന്മാര്. ഒരു മോലിയരെ പറഞ്ഞാ പോരെ, എല്ലാവരും ഉണ്ട്. എന്താന്ന് വെച്ചാൽ 90% ഇപ്പൊ ഇങ്ങനെയാ. 90%, 10% നല്ലതുള്ളൂ. 90% ഉസ്താദ്മാര് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങ് വിളിക്കും. എന്തിനാന്നറിയോ? എന്നിട്ടൊരു കർട്ടനും മുന്നില്. പെണ്ണുങ്ങന്മാർക്ക് മാത്രം ക്ലാസ്, ആണുങ്ങൾക്ക് ഒരു ക്ലാസ്സും വേണ്ട. പെണ്ണുങ്ങൾ ആഴ്ചക്കാഴ്ചക്ക് പെണ്ണുങ്ങൾക്ക് ക്ലാസ്. എന്തെല്ലാം നിയമങ്ങളാ. എന്നിട്ടോ കുറ്റം മുഴുവനും ഓള് പർദ്ദ ഇട്ടത് ടൈറ്റായി പോയി, ഓള് അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ട് പോയി. ഗൾഫുകാരെ പെണ്ണുങ്ങൾക്കില്ലാത്ത കുറ്റങ്ങളുണ്ട്.
കേട്ടോ? സേയൂസിന് എന്തെങ്കിലും പറയാനുണ്ടോടാ? എന്തെങ്കിലും പറയാനുണ്ടോ? അല്ല, മദ്രസയില് ഇതാണോ പഠിപ്പിക്കുന്നത് എന്ന് നീ ചോദിച്ചല്ലോ. ഇതാണോ പഠിപ്പിക്കുന്നത് മദ്രസയില്? മദ്രസയിൽ പഠിച്ച 9 വയസ്സുകാരന്റെ മുദ്രാവാക്യം നിനക്ക് കേൾക്കണോ? കേൾക്കണോ? കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളെയും ഇല്ലായ്മ ചെയ്യാനുള്ള കാലന്മാരാണ് ഞങ്ങളെന്നാ പറഞ്ഞത്. കേൾക്കണോ? അരിയും മലരും വാങ്ങിച്ചേ വീട്ടിൽ കാത്തുവെച്ചോളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. ഒന്നുകൂടെ മറന്നടാ ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ. ആര് വിളിച്ച മുദ്രാവാക്യമാണടാ? ഇങ്ങനെ ഒറ്റപ്പെട്ടത് എത്ര എണ്ണം പറയും നിങ്ങള്? ഒറ്റപ്പെട്ടത് ഒറ്റപ്പെട്ടത് എന്ന് എത്ര എണ്ണം പറയും നീയൊക്കെ? നമ്മുടെ ഒരു സുഹൃത്താണ് സൽമാൻ. അവൻ മതം വിട്ടു. അവന് മതം ശരിയല്ല എന്ന് തോന്നി അവൻ ഇസ്ലാം ഉപേക്ഷിച്ചു. അവനെ ഒരു തഖ്വ ടോക്സ് വിളിച്ച് ഉപദേശിക്കുന്നത് കേട്ടായിരുന്നോ? ഒന്നും കൂടി കേൾപ്പിച്ചു തരാം.
ഒറ്റപ്പെട്ട സംഭവമാണെന്ന്. ഈ നാറികള്, ഇത്തരം ആളുകളാണ് ഈ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ദോഷം.
നമസ്കാരം, എൻ്റെ പേര് സൽമാൻ. ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ഖുർആനും മുഹമ്മദ് നബിയുടെ സുന്നത്തും ഫോളോ ചെയ്യുന്ന ഒരു യഥാർത്ഥ വിശ്വാസിയുടെ, വിശ്വാസി എന്ന് തന്നെ പറയാം, ആളുടെ ഒരു വോയിസിന്റെ വീഡിയോ എനിക്കൊരു പബ്ലിക്കിൽ കാണിക്കണം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വിശ്വാസിയുടെ ഐഡിയുടെ പേര് തക്വ ടോക്സ് എന്നാണ്. അപ്പോൾ ആള് പറഞ്ഞ ആളുടെ ആ സംസാരം നിങ്ങൾ ഇയർഫോൺ വെച്ച് കേൾക്കണം. കാരണം ഇവൻ പറയുന്നത് ഫുള്ള് ഖുർആനാണ്. അപ്പോൾ നമുക്കത് പബ്ലിക്കിൽ കേൾക്കാൻ പറ്റില്ല. അപ്പൊ എല്ലാവരും അത് ഇയർഫോൺ വെച്ചിട്ട് കേൾക്കണം. അപ്പൊ ഞാനത് കാണിക്കാം. അപ്പൊ നമുക്ക് അവന്റെ ഫേസ്ബുക്ക് ID ഒന്ന് നോക്കാം. കണ്ടോ, അവന്റെ പേരാണ് തക്വ ടോക്സ്. 10 പേര് അവന് ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. 75 ആൾക്കാർ അവൻ ഫോളോ ചെയ്യുന്നുമുണ്ട്. ഫോളോവേഴ്സിനൊന്ന് കാണാം, കണ്ടില്ലേ? ഇനി അവൻ ഫോളോ ചെയ്യുന്നവരെ കാണാം. കണ്ടോ, ഇത്ര ആൾക്കാരെ അവൻ ഫോളോ ചെയ്യുന്നുണ്ട്. ഇനി അവൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ നമുക്കൊന്ന് നോക്കാം. ആഹാ, നല്ല ആളാ, നല്ല ആള്. കണ്ടോ, യൂട്യൂബിൽ ചാർവാക് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്.
അൻസാരി സുഹരി.
അതിൻ്റെ ലിങ്കാണ് അവൻ ഈ ഇട്ടേക്കുന്നത്. ഇവന് സ്വന്തമായിട്ടൊന്നും പറയാൻ പറ്റില്ല, അറിവില്ല എന്ന് തോന്നുന്നു. അപ്പൊ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളെടുത്ത് ലിങ്കായിട്ടിടുന്നതാ. വേറൊരാളവൻ ഫോളോ ചെയ്യുന്ന ആളാ, ആളുടെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. സഹജീവ സ്നേഹമാണ് കാണുന്നത്. ഇതാണ് അവൻ്റെ ID, തക്വ ടോക്സ്. ഇനി നമുക്ക് ഇവൻ ഫോളോ ചെയ്യുന്ന ആ മതത്തിന്റെ ഗ്രന്ഥം ഉണ്ടല്ലോ, ഖുർആൻ. ആ ഖുർആനിലെ ആയത്തുകൾ കുറച്ച് നമുക്ക് കേൾക്കാം.
എടാ പൂറി, അവനെന്നെ ബ്ലോക്ക് ചെയ്ത്, അതാ കമന്റ് കാണാത്തത്. അവന് ഉത്തരവില്ല. എടാ മയിരേ, ആദ്യം മനുഷ്യനാവും കേട്ടോ. കുറെ കല്ലി കുത്തിയെടുത്തെടുത്ത് രൂപങ്ങളെ വെച്ച് അതിനുവേണ്ടി ചാവാനും പെട്ടെന്ന് നടക്കാതെ, അതിനൊന്നും ജീവനില്ല. നീയൊക്കെ നിനക്കൊന്നും അതൊരു ഉപദ്രവ ഉപകാരം ചെയ്യാൻ പോകുന്നില്ല. അതാദ്യം മനസ്സിലാക്ക്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിക്കാദ്യം. കുറെ പ്രതിമകളുണ്ടാക്കി അതിനുവേണ്ടി വെട്ടാനും ചാകാനും നടക്കുക. എടാ പൂറി, നിന്റെ തലയ്ക്കകത്തൊന്നും ആൾതാമസമില്ലേ? കുറെ കല്ലി കൊത്തിയെടുത്ത രൂപത്തിന് വേണ്ടിയിട്ട് നില വിളിച്ചോണ്ട് നടക്കുന്നതല്ല, വല്ല പഠിക്കും പോടാ മയിരെ. കല്ലി കൊത്തിയെടുത്ത രൂപങ്ങളെ കൊണ്ട് നിനക്കൊന്നും ഒരു ഉപകാരവും ഉപദ്രവവും കിട്ടാൻ പോകുന്നില്ല. അതാദ്യം മനസ്സിലാക്കുക. തലയ്ക്കകത്ത് ആൾതാമസം വേണം അതിന് ചിന്തിച്ചെടുക്കാൻ. കുറെ പുസ്തകങ്ങളുണ്ടല്ലോ, പൊട്ട പുസ്തകങ്ങൾ. ആ പുസ്തകങ്ങളൊക്കെ എടുത്തൊന്ന് വെച്ച് വായിച്ചു നോക്ക്.
അപ്പൊ താനേ മനസ്സിലായിക്കോളും. ഇല്ല.
ഇവന്മാരൊന്നാമത്തെ കാര്യം തെറിയല്ലാതെ പറയില്ല. വീടുകളില്, കുടുംബത്തില്, മാതാപിതാക്കളോട്, സഹോദരങ്ങളോട് പറഞ്ഞു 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 തഴമ്പിച്ചു. അതുകൊണ്ട് ഇവർക്ക് പബ്ലിക് പ്ലാറ്റ്ഫോമിലായിരുന്നാലും ശരി ആരോടും എന്തും പറയാവുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇനിയും കേരളത്തിൽ അതൊന്നും